പ്രിയമുള്ളവരെ, ലോകത്തിലെ ഏറ്റവും ശക്തനായ ആധ്യാത്മിക നേതാവ്, ലോകത്തിലെ ഏറ്റവും അധികം അണികളുള്ള ആധ്യാത്മിക നേതാവ്, അത് മറ്റാരുമല്ല, കത്തോലിക്ക സഭയുടെ തലവനായ ഫ്രാൻസിസ് പാപ്പയാണ്. ലോകത്താകെയുള്ള ഇരുന്നൂറ്റി അറുപതോളം കോടി ക്രൈസ്തവരിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ കത്തോലിക്കരാണ്. പലരും വിചാരിച്ചിരിക്കുന്ന കത്തോലിക്ക സഭ എന്നാൽ ഒരൊറ്റ സഭയാണെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. ഇരുപത്തിനാല് സഭകൾ ചേർന്നതാണ് കത്തോലിക്ക സഭ. ഇതിൽ പാശ്ചാത്യ സഭ എന്നറിയപ്പെടുന്ന ലത്തീൻ സഭയും ഇതുകൂടാതെ മറ്റ് ഇരുപത്തിമൂന്ന് പൗരസ്ത്യ സഭകളുമുണ്ട്. ഇതെല്ലാം ചേർന്നതാണ് കത്തോലിക്ക സഭ. ഈ കത്തോലിക്ക സഭയുടെ തലവനാണ് മാർപ്പാപ്പ. ലോകത്തെങ്ങും നൂറ്റി നാൽപ്പത് കോടി കത്തോലിക്കരുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇതിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും ലത്തീൻ കത്തോലിക്കരാണ്. ബാക്കി മൂന്ന് ശതമാനം മാത്രമാണ് മറ്റ് ഇരുപത്തിമൂന്ന് പൗരസ്ത്യ സഭകൾ കൂടി ആകെയുള്ളത്. ഇതിൽ രണ്ട് പൗരസ്ത്യ സഭകൾ, ഈ ഇരുപത്തിമൂന്നിൽ രണ്ട് പൗരസ്ത്യ സഭകൾ, സീറോ മലബാർ സഭയും സീറോ മലങ്കര സഭയും നമ്മുടെ ഭാരതത്തിൽ, പ്രത്യേകമായിട്ട് കേരളത്തിൽ നിന്നുള്ളതാണ്. കത്തോലിക്ക സഭയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ലോകത്തെ ഏറ്റവും അധികം അണികളുള്ള ആധ്യാത്മിക നേതൃത്വമാണ് കത്തോലിക്ക സഭയ്ക്കുള്ളത്. ഇത് കൂടാതെ തന്നെ ലോകത്തിലെ ഏറ്റവും അധികം ഭൗതിക സമ്പത്ത് കൈകാര്യം ചെയ്യുന്നതും ലോകത്തിലെ ഏറ്റവും അധികം സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നതും കത്തോലിക്ക സഭയാണ്. കത്തോലിക്ക സഭയുടെ തലവനായ മാർപ്പാപ്പയുടെ കീഴിൽ കത്തോലിക്ക സഭയ്ക്ക് ഒരു ലക്ഷത്തി പതിനായിരത്തിലധികം സ്കൂളുകളും എഴുപത്തയ്യായിരത്തിലധികം കിൻഡർ ഗാർഡനുകളും അരലക്ഷത്തോളം ഹയർ സെക്കൻഡറി സ്കൂളുകളുമുണ്ട്. ഇതുകൂടാതെ അയ്യായിരത്തി അഞ്ഞൂറോളം ഹോസ്പിറ്റലുകളും രണ്ടായിരത്തിലധികം യൂണിവേഴ്സിറ്റികളും കത്തോലിക്ക സഭയുടെ കീഴിലുണ്ട്. കത്തോലിക്ക സഭയിൽ നാല് ലക്ഷത്തി പതിനായിരം വൈദികരും ഏകദേശം ഏഴ് ലക്ഷത്തോളം കന്യാസ്ത്രീകളും സിസ്റ്റേഴ്സും ഉണ്ട്. ഇത്രയും വലിയ കത്തോലിക്ക സഭയെ വിവിധ രൂപതകളായി തിരിച്ചിരിക്കുന്നു. ഏകദേശം മൂവായിരത്തോളം രൂപതകളും ഓരോ രൂപതയുടെയും തലവനായിട്ടുള്ള ബിഷപ്പുമാർ, അങ്ങനെ ഏകദേശം അയ്യായിരത്തോളം ബിഷപ്പുമാരും കത്തോലിക്ക സഭയിലുണ്ട്. ഇങ്ങനെ ലോകമെങ്ങുമുള്ള കത്തോലിക്ക സഭയുടെ തലവനാണ് മാർപ്പാപ്പ. ഇപ്പോഴത്തെ മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് പാപ്പ. ഈ ഫ്രാൻസിസ് പാപ്പയാണ് ഇപ്പോൾ ഗുരുതര നിലയിൽ ആശുപത്രിയിലായിരിക്കുന്നത്. ഇനി ഫ്രാൻസിസ് പാപ്പയെ പറ്റി പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ പതിനേഴാം തീയതി അർജന്റീനയിലാണ് ഫ്രാൻസിസ് പാപ്പ ജനിക്കുക. പാപ്പയുടെ ആദ്യത്തെ പേര് ബെർഗോളിയോ എന്നായിരുന്നു. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ കുട്ടികൾ പത്താം ക്ലാസ് പഠനത്തിന് ശേഷമാണ് വൈദികനാകാനെല്ലാം സെമിനാരിൽ പ്രവേശിക്കുക. എന്നാൽ ഫ്രാൻസിസ് പാപ്പ അങ്ങനെ ആയിരുന്നില്ല.
അദ്ദേഹം പഠനത്തിനെല്ലാം ശേഷം പല ജോലികൾ ചെയ്തിട്ടുണ്ട്. കെമിസ്റ്റായും നൈറ്റ് ക്ലബ്ബുകളിൽ ബൗൺസറായുമെല്ലാം ജോലി ചെയ്ത ഒരു പാപ്പയാണ്. പക്ഷെ അവിടെ വെച്ച് ബർഗോളിയോയ്ക്ക് തന്റെ ലങ്സിന് അസുഖം പിടിപെടുകയും അതിന്റെ ഫലമായി തന്റെ ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്യുകയും ഉണ്ടായി. അതിനുശേഷമാണ് ഒരു വൈദികനാകാനുള്ള വിളിയെല്ലാം പാപ്പയ്ക്ക് ലഭിക്കുകയും പിന്നീട് സെമിനാരിയിൽ ചേർന്നു. അദ്ദേഹം ഈശോ സഭാംഗമാണ്, അതായത് ജെസ്യൂട്ട് സഭാംഗമാണ്. ഈ ജെസ്യൂട്ട് സെമിനാരിയിൽ ചേർന്ന് വൈദികനായി. പിന്നീട് ബ്യൂണസ് ഏറിസ് എന്ന രൂപതയുടെ മെത്രാനായും ആർച്ച് ബിഷപ്പായും അവസാനം രണ്ടായിരത്തി പതിമൂന്നിൽ ബെനഡിക്ട് പതിനാറാമൻ പാപ്പ സ്ഥാനത്യാഗം ചെയ്തപ്പോൾ മാർപ്പാപ്പയായും ഉയർത്തപ്പെട്ടു. ഈ പാപ്പയാണ് ഇപ്പോൾ രണ്ട് ലങ്സിനും, ആദ്യം ഒരു ലങ്സിന് അസുഖമുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു, ഇപ്പോൾ രണ്ട് ലങ്സിനും ന്യൂമോണിയ ബാധിച്ച് ഇപ്പോൾ റോമിലെ ജെമെല്ലി ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ ആയിരിക്കുന്നത്. ഇനി സഭാചരിത്രം നോക്കുകയാണെങ്കിൽ എ ഡി എഴുന്നൂറ്റി മുപ്പത്തൊന്നിന് ശേഷം ആദ്യമായാണ് യൂറോപ്പിന് പുറത്ത് ഒരു മാർപ്പാപ്പ ഉണ്ടാകുന്നത്. അതായത് എ ഡി എഴുന്നൂറ്റി മുപ്പത്തൊന്നിൽ സിറിയക്കാരനായിരുന്ന ഗ്രിഗറി മൂന്നാമൻ പാപ്പയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിമൂന്നിലാണ്, രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നാം തീയതി കൃത്യമായി പറഞ്ഞാൽ കത്തോലിക്ക സഭയ്ക്ക് യൂറോപ്പിന് പുറത്ത് ഒരു മാർപ്പാപ്പ ഉണ്ടാകുന്നത്. ആഗോള കത്തോലിക്കരുടെ എണ്ണമെടുത്താൽ വെറും ഇരുപത് ശതമാനത്തിൽ താഴെ മാത്രമാണ് യൂറോപ്യന്മാരുടെ എണ്ണമെങ്കിലും കത്തോലിക്ക സഭയിൽ എ ഡി എഴുന്നൂറ്റി മുപ്പത്തി ഒന്നിന് ശേഷമുണ്ടായ എല്ലാ മാർപ്പാപ്പമാരും യൂറോപ്പിൽ നിന്നുള്ളവരായിരുന്നു. അതിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം ഇറ്റലിക്കാരായിരുന്നു. എന്നാൽ യൂറോപ്പിൽ നിന്നെല്ലാം പുറത്ത് കത്തോലിക്ക സഭയുടെ ലോക പ്രതിച്ഛായ ഉയർത്തിക്കാട്ടുന്ന പാപ്പയായിരുന്നു ഫ്രാൻസിസ് പാപ്പ. ലാറ്റിൻ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്നുള്ള ആദ്യ പാപ്പയാണ്. ജെസ്യൂട്ട് സഭയിൽ നിന്നുള്ള, സന്യാസ സഭയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയും. വളരെ ലളിതമായ ജീവിതം കൊണ്ട് എല്ലാവരെയും അതിശയിപ്പിക്കുന്ന പാപ്പ കൂടിയാണ് ഫ്രാൻസിസ് പാപ്പ. ബർഗോളിയോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ പേര്. മാർപ്പാപ്പയായപ്പോൾ സ്വീകരിച്ചതാണ് ഫ്രാൻസിസ് അസീസിയുടെ നാമം. മാത്രവുമല്ല, ഫ്രാൻസിസ് അസീസിയെ പോലെ ലളിത ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെട്ടതാണ്. സാധാരണ മാർപ്പാപ്പമാർ മുന്തിയ വാഹനങ്ങളിലാണ് യാത്ര ചെയ്യുക. എന്നാൽ മാർപ്പാപ്പയായ ശേഷം ഫ്രാൻസിസ് പാപ്പ വന്നത് ഒരു ബസ്സിലാണ്. മാത്രവുമല്ല, സാധാരണക്കാർ ഉപയോഗിക്കുന്ന കാറുകളാണ് തന്റെ യാത്രയ്ക്കായി അദ്ദേഹം ഉപയോഗിക്കുന്നത്. സാധാരണ മാർപ്പാപ്പന്മാർ വത്തിക്കാൻ കൊട്ടാരത്തിൽ താമസിക്കുമ്പോൾ വളരെ ലളിതമായി ഗസ്റ്റുകൾക്ക് താമസിക്കുന്ന മുറിയിലാണ് ഫ്രാൻസിസ് പാപ്പ താമസിച്ചിട്ടുള്ളത്. വസ്ത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിലും വളരെ ലളിതമായ വസ്ത്രധാരണ രീതിയായിരുന്നു. സാധാരണ മാർപ്പാപ്പന്മാർ ചുവന്ന ഷൂസും അതുപോലെ തന്നെ സ്വർണ്ണ കുരിശുമെല്ലാം ധരിക്കുമ്പോൾ ഫ്രാൻസിസ് പാപ്പ സാധാരണക്കാരെ പോലെ ബ്ലാക്ക് ഷൂസും അതുപോലെ തന്നെ വെള്ളിക്കുരിശുമെല്ലാമാണ് ധരിച്ചിരുന്നത്. മാത്രവുമല്ല, ഫ്രാൻസിസ് പാപ്പയുടെ ഒരു പ്രഭാഷണ വേളയിൽ ഒരു കുഞ്ഞെല്ലാം അദ്ദേഹത്തിന്റെ തലയിലുള്ള തൊപ്പിയെല്ലാം നീക്കുമ്പോൾ അതെല്ലാം വളരെ പുഞ്ചിരിയോടെ നോക്കുന്ന ഫ്രാൻസിസ് പാപ്പയാണ് നമുക്ക് കാണാൻ സാധിക്കുക. വളരെ ലളിതമായ ജീവിതത്തിന് ഉടമയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭക്ഷണ രീതികളായാലും വളരെ സാധാരണക്കാരോടൊപ്പം ഭക്ഷണം കഴിക്കുന്ന പാപ്പയായിരുന്നു ഫ്രാൻസിസ് പാപ്പ. മറ്റൊരു പ്രത്യേകതയാണ് ദാരിദ്ര്യം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന പാപ്പയായിരുന്നു. അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ പൂർവികര് ഇറ്റലിയിൽ നിന്നെല്ലാം കുടിയേറിയവരായിരുന്നു. അതുകൊണ്ട് തന്നെ കുടിയേറ്റക്കാരോട് വളരെ സ്നേഹത്തോടെയുള്ള സമീപനമായിരുന്നു ഫ്രാൻസിസ് പാപ്പായ്ക്കുണ്ടായിരുന്നത്. അത് മാത്രമല്ല, L G B T, gay, lesbian മുതലായ തെറ്റായിട്ടുള്ള രീതികൾ പിന്തുടരുന്നവരെ പോലും ഫ്രാൻസിസ് പാപ്പാസ് കരുണയോടെ നോക്കുന്നയാളായിരുന്നു. അവരെ പോലും വിധിക്കാൻ ഞാൻ ആളല്ല എന്നാണ് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞിട്ടുള്ളത്. മാത്രവുമല്ല, നിരീശ്വരവാദികളെ കൂടി അവർ കൂടി നരകത്തിലാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അവരവരുടെ മനസാക്ഷി അനുസരിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ മനസാക്ഷിയെല്ലാം നിശ്ചയിക്കുന്നത് ദൈവമാണെന്നായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചിന്താഗതി. പല സ്ത്രീകളുടെ പ്രാധാന്യം വളരെയേറെ കൂടിയ ഒരു കാലഘട്ടമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാനിൽ ഉണ്ടായിരുന്ന കാലഘട്ടം. ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ചോളം സ്ത്രീകൾ വത്തിക്കാനിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി ജോലി ചെയ്യുന്നു. ഫ്രാൻസിസ് പാപ്പയെ കത്തോലിക്ക സഭയ്ക്ക് കിട്ടിയത് തന്നെ ഒരു ദൈവ നിയോഗമായിട്ട് വേണം നാം കരുതാൻ. കാരണം സാധാരണ മാർപ്പാപ്പമാർ മരിക്കുമ്പോഴാണ് അടുത്ത മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നത്. എന്നാൽ ചരിത്രത്തിൽ തന്നെ വളരെ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഒരു മാർപ്പാപ്പ റിട്ടയർ ചെയ്യുക എന്നുള്ളത്. സാധാരണ വൈദികരും മെത്രാന്മാരും എല്ലാം ആണെങ്കിൽ എഴുപത്തഞ്ച് വയസ്സാകുമ്പോൾ റിട്ടയർ ചെയ്യണം. എന്നാൽ ഫ്രാൻസിസ് പാപ്പയുടെ സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ മാർപ്പാപ്പമാർക്ക് ഒരിക്കലും റിട്ടയർമെന്റ് ഇല്ല. പക്ഷെ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അപ്രതീക്ഷിതമായി സ്ഥാനത്യാഗം ചെയ്യുമ്പോൾ ആ പദവിയിലേക്ക് ദൈവം നിയോഗിച്ച, ദൈവം പ്രത്യേകമായി തെരഞ്ഞെടുത്ത് നിയോഗിക്കുകയായിരുന്നു ഫ്രാൻസിസ് പാപ്പയെ. കാരണം ആ സമയത്ത് പറഞ്ഞു കേട്ട പേരുകളിലൊന്നും ഫ്രാൻസിസ് പാപ്പയുടെ പേര് ഇല്ലായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നാം തീയതി വത്തിക്കാനിൽ നിന്ന് വെള്ളപ്പുക ഉയരുമ്പോൾ സകലരെയും അതിശയപ്പെടുത്തിക്കൊണ്ടാണ് സഭയ്ക്ക് പുതിയ തലവനെ ഫ്രാൻസിസ് പാപ്പയെ ലഭിച്ചത്. ഫ്രാൻസിസ് പാപ്പ ഇപ്പോൾ ആശുപത്രിയിലായിരിക്കുമ്പോൾ ജെമല്ലി ആശുപത്രിയുടെ ചുറ്റും അനേകായിരങ്ങളാണ്, വൈദികരും സിസ്റ്റേഴ്സും അൽമായരും എല്ലാമായ അനേകായിരങ്ങളാണ് പ്രാർത്ഥിക്കാനായി തടിച്ചുകൂടുന്നത്. ചില മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് സ്വിസ് ഗാർഡുകൾ, മാർപ്പാപ്പയ്ക്ക് സംരക്ഷണം നൽകുന്ന സ്വിസ് ഗാർഡുകൾ മരണ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള റിഹേഴ്സൽ എല്ലാം നടത്തിയെന്നും താൻ ഈ ഭൂമിയിൽ തന്നെ ദൗത്യം പൂർത്തിയാക്കി ദൈവസന്നിധിയിലേക്ക് പോകുന്നു, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നെല്ലാം പാപ്പ പറഞ്ഞു എന്നെല്ലാമാണ് ചില പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്ന് നമുക്കറിയില്ല. നാം മനസ്സിലാക്കുന്നതനുസരിച്ച് മാർപ്പാപ്പയുടെ നില അതീവ ഗുരുതരമാണ്. അതുകൊണ്ട് നമുക്കും ലോകത്തെങ്ങുമുള്ള മനുഷ്യരോട് ചേർന്ന് പ്രാർത്ഥിക്കാം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യത്തിനായി, പൂർണ്ണ ആരോഗ്യത്തോടെ അദ്ദേഹം തിരിച്ചു വരാനായി.